കേരള കോൺഗ്രസ് പാർട്ടികൾ ഒന്നിക്കണമെന്ന് ചങ്ങനാശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് മാർ തോമസ് തോമസ് തറയിൽ തറയിൽ പാർട്ടി വോട്ട് വോട്ട് ചെയ്യുന്നവരും ചിതറിപ്പോവുകയാണ് ചെയ്യുന്നവരിൽ പിളർപ്പ് പറഞ്ഞു കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാവായ ജോബിനസ് കൊട്ടാരത്തിലെഴുതിയ പി ജെ ജോസഫിന്റെ ജീവചരിത്രം പ്രകാശനം ചെയ്യുന്ന ചടങ്ങിലായിരുന്നു മാർ തോമസ് തറയിലിന്റെ പ്രതികരണം കേരള കോൺഗ്രസുകൾ ഒന്നിക്കണമെന്നും പാർട്ടി പിളരുന്തോറും വോട്ട് ചെയ്യുന്നവരും ചിതറിപ്പോവുകയാണെന്നും നിങ്ങൾ ഇങ്ങനെ വളർന്ന് വളർന്ന് കഷണം കഷണമായി പോകുന്നതോറും നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാർ ഈ അതങ്ങനെ ഞങ്ങൾ കുറേ കണ്ണന്മാരൊക്കെ ഉണ്ട് ഞങ്ങൾക്കൊക്കെ പ്രതീക്ഷ നഷ്ടപ്പെടുകയും ഞങ്ങളെല്ലാം പല വഴിക്കായിട്ട് ചിതറിപ്പോവുകയും ചെയ്യുന്നു അതുകൊണ്ട് ഈ നാടിന്റെ നന്മ സ്വപ്നം കണ്ടുള്ള നല്ല തീരുമാനങ്ങൾ പാർട്ടിയുടെ നന്മ മാത്രം സ്വപ്നം കണ്ടാൽ പോരാ വനം വന്യജീവി വിഷയത്തിലടക്കം സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വിമർശനവും തോമസ് തറയിൽ ഉന്നയിച്ചു കഴിഞ്ഞ ദിവസം മന്ത്രി ഇത്ര ഇത്ര പന്നികളെ പന്നികളെ ഞങ്ങൾ വെടിവെച്ചു കൊന്നു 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 കണക്ക് എത്ര എത്ര പേര് ഈ ആക്രമണത്തിൽ മരിച്ചുപോയി എന്നുള്ളത് ആരും പേരെ കേരള കോൺഗ്രസുകളുടെ ലയനത്തിനായി സഭാ നേതൃത്വം ഇടപെടൽ നടത്തുന്നുവെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു ഇത് രീതിയിലാണ് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പിന്റെ പ്രതികരണം ജോൺസൺ കോട്ടയം ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം